ഇന്നത്തെ നമ്മുടെ റെസിപ്പി സ്മൂത്തിയാണ്. ഡയറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയായിരിക്കും smoothie. ഇന്ന് നമ്മൾ ഓട്ട്മീൽ സ്മൂത്തിയാണ് ഉണ്ടാക്കുന്നത്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക, കിടിലൻ ടേസ്റ്റാണ്. സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോവല്ലേ. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തോ കേട്ടോ. ഇനി നമുക്ക് ഒരു ബൗളിനകത്തേക്ക് 1/4 കപ്പ് Oats ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് കൂടുതൽ തന്നെ വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് അരമണിക്കൂറോളം നമുക്കിതൊന്ന് മാറ്റി വെക്കാം. അടുത്തൊരു ബൗൾ എടുക്കുക. എന്നിട്ട് ഇതിനകത്തേക്ക് ചിയാ സീഡാണ് നമ്മൾ ചേർക്കുന്നത്. കസ്കസ് ചേർക്കരുത്. ചിയാ സീഡാണ് നമ്മൾ smoothie ഉണ്ടാക്കുമ്പോൾ ചേർക്കുന്നത്. അതുകൊണ്ട് ഇതിനകത്തേക്ക് ഒരു ടേബിൾ സ്പൂണോളം ചിയാ സീഡ് ചേർത്തിട്ട് കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ചിട്ട് ഇതും നല്ലപോലെ മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് Dates വേണം. നമ്മൾ ഈ സ്മൂത്തിയിലേക്ക് പഞ്ചസാരയല്ല ചേർക്കുന്നത്, ഈ ഡേറ്റ്സിൻ്റെ മധുരം മാത്രമേ ചേർക്കുന്നുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ പഞ്ചസാരയൊക്കെ ചേർക്കാം കേട്ടോ. ഞാനിവിടെ ഈ Dates മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇത് കുറച്ച് ഹാർഡായിട്ടുള്ള ഡേറ്റ്സാണ്, അതുകൊണ്ട് തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് സമയം സോക്ക് ചെയ്യാനായിട്ട് മാറ്റി വെച്ചിരുന്നു. എന്നിട്ട് ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. അതുപോലെ അതിനകത്തുള്ള സീഡും മാറ്റിയെടുക്കാം. നിങ്ങളുടെ കയ്യിൽ നല്ല സ്മൂത്തായിട്ടുള്ള Dates ഉണ്ടെങ്കിൽ ബ്ലെൻഡ് ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ അങ്ങ് ചേർത്താൽ മതി. ഇതുപോലെ സോക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഞാനിവിടെ ഒരു 6-7 Dates എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ സോഫ്റ്റ് ആയതിന് ശേഷമാണ് ഇങ്ങനെ ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുക്കുന്നത്. എന്നിട്ട് നമുക്കിതിൻ്റെ ഈ വെള്ളം കളയേണ്ട ആവശ്യമില്ല. നമുക്ക് ഈ വെള്ളം ഇതിനാവശ്യമുണ്ട്. ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് വേണ്ടത് റോബസ്റ്റ പഴമാണ്. ഞാനൊരു പഴം എടുത്തിട്ടുണ്ട്. റോബസ്റ്റ പഴത്തിന് പകരം നിങ്ങളുടെ കയ്യിൽ ഞാലിപ്പൂവൻ പഴം ഉണ്ടെങ്കിൽ അതെടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് Cashew ആണ്. ഒരു 10-12 Cashew എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് സോക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി മിക്സിൻ്റെ ജാറിലേക്ക് നമുക്ക് പഴം ചേർത്ത് കൊടുക്കാം. ഒരു റോബസ്റ്റ പഴം മാത്രം മതി കേട്ടോ. നമ്മൾ ഒത്തിരി ക്വാണ്ടിറ്റി ഒന്നും ഉണ്ടാക്കുന്നില്ല, ചെറിയൊരു ക്വാണ്ടിറ്റി മാത്രമാണ് കാണിക്കുന്നത്. എന്നിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള Dates ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് Cashew ചേർക്കാം. അടുത്തതായിട്ട് നമ്മൾ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ചിയാ സീഡ് ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂണോളം ചേർത്താൽ മതി. എന്നാലും നല്ല പോലെ തിക്കായിട്ടിരിക്കും. ഈ ചിയാ സീഡിന് ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. ചിയാ സീഡ് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് Oats ചേർത്ത് കൊടുക്കാം. അതിനകത്തുള്ള വെള്ളത്തോടു കൂടി തന്നെ അങ്ങ് ചേർക്കാം. ഇനി നമുക്ക് ഈ ഡേറ്റ്സിൻ്റെ ഈ വെള്ളം അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇത് കളയേണ്ട ആവശ്യമില്ല, ഇത് ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് വേണമെങ്കിൽ ഈ സമയം തന്നെ കുറച്ച് പാലൊഴിച്ചിട്ട് നല്ലപോലെ ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഞാൻ ആദ്യം ഒന്ന് നല്ലപോലെ ബ്ലെൻഡ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് കണ്ടോ, നല്ല തിക്കായിട്ടാണ് ഇരിക്കുന്നത്. ഇതിനകത്തേക്ക് കുറച്ചുകൂടെ പാലൊഴിച്ചിട്ട് വീണ്ടും ഒന്നും കൂടെ ബ്ലെൻഡ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ സമയം മധുരം നോക്കുക. മധുരം കുറവാണെങ്കിൽ പഞ്ചസാര ചേർക്കാം, ഇല്ല എങ്കിൽ Dates വേണമെങ്കിൽ Dates ചേർത്ത് കൊടുക്കാം. ഞാനിതിനകത്തേക്ക് ശകലം പാലും കൂടെ ഒഴിച്ചിട്ട് വീണ്ടും ഒന്നും കൂടെ ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്.
എന്നിട്ട് നമുക്കിത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ തിക്കായിട്ടുള്ള പരുവത്തിൽ നിങ്ങൾക്ക് കുടിക്കാൻ ബുദ്ധിമുട്ടാണ് എങ്കിൽ കുറച്ച് കൂടുതൽ പാലൊഴിച്ചിട്ട് ഒന്നും കൂടെ അങ്ങ് ബ്ലെൻഡ് ചെയ്തിട്ടെടുക്കാം. നമ്മൾ smoothie എന്ന് പറയുമ്പോൾ കുറച്ച് തിക്കായിട്ടാണ് ഇരിക്കുന്നത്. ഇതുപോലെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോവല്ലേ. നമ്മുടെ ചാനലിൽ ഒരുപാട് smoothie യുടെ വീഡിയോ ഒക്കെ ഉണ്ട്. നിങ്ങൾ കണ്ടിട്ടില്ല എങ്കിൽ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുക. ഇതുപോലെയുള്ള റെസിപ്പിയുമായി അടുത്തൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും വരാം.